എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ റാങ്കിന് മാറ്റി ഗീപ്പാണെന്ന് നേരെ പീക്കിലൊക്കെ അങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി റൗണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും എനിമീസ് ആണെങ്കിൽ അവിടെ ഇവിടെ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്നാലും ഫസ്റ്റ് നോക്കുന്നത് ഇവിടെ നോക്കുന്നത് എൻ്റെ കിട്ടില്ല ഓസിക്കില്ലായിരുന്നു, അടി കൊണ്ട് ഓടുമായിരുന്നു. എന്നാലും ഫസ്റ്റിൽ തൂത്താരി പെട്ടെന്ന് ലൂട്ടടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാം. മിക്കവാറും ചിലപ്പോൾ ഇവിടെ പറഞ്ഞു വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. ലൂട്ടടിച്ചിട്ട് ബാക്കി നോക്കാൻ തന്നെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നോക്കിക്കൊണ്ടിരിക്കണം. സൗണ്ടൊന്നും വരുന്നില്ല, ആരെങ്കിലും തായുണ്ടോ എന്ന് ഡൗട്ടുണ്ട്, ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും വീണ്ടും അങ്ങോട്ടും കൂടി വീണ്ടും സൗണ്ട് വരുന്നു. ഏതോ ഒരു കുരിപ്പുണ്ട്. എന്തായാലും സ്കാനറും കൂടി വിട്ടു നോക്കുമ്പോൾ ഉണ്ട് കണ്ടില്ല, എന്തോ ഒരു സാധനം പട്ടപ്പട്ടായിട്ട് മാറ്റുന്നുണ്ട്. സൗണ്ടൊന്നും കേൾക്കുന്നില്ലെങ്കിലും എന്തോ സാധനം ചേഞ്ച് ചെയ്യുന്ന സൗണ്ട് ഇട്ടാണ് നോക്കിയത്. എന്തായാലും അവനെയും കൂടി കിട്ടിയാലും രണ്ടാമത്തെ കില്ലും കൂടി അടിച്ച് മാറ്റി സെറ്റായിരുന്നു. ഞെക്കിപ്പിടി കണ്ണൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഡ്രോപ്പ് ഇട്ട് നമ്മൾ തന്നെ കുറച്ച് ഡാമേജൊക്കെ വാങ്ങി. പിന്നെ ഒരു സുഖം ആ ഒരു ഡ്രോപ്പ് നിന്ന് നമ്മളെ 100 ബുള്ളറ്റ് കണ്ണാണ് വേണ്ട വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരുത്തിന് ഓടുന്നു. അത് ശരി, എന്തായാലും നോക്കട്ടെ. അവൻ തുള്ളി വരുവാണെങ്കിൽ പനിയാവട്ടാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ ഓ എന്നെ കണ്ടു, എന്നെ അടിച്ചു കാണിച്ചിരുവാണ്. മിക്കവാറും സൈഡിലാണ് നിൽക്കുന്നെങ്കിൽ സൈഡിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടും. നോക്കാന്നില്ല. നേരം നോക്കട്ടെ. ഫസ്റ്റ് ഇവിടുന്ന് വരുന്നുണ്ട്, നോക്കട്ടെ അവൻ. എടാ എന്നെ കണ്ടടിച്ച് കാണിച്ചു തരികയായിരുന്നില്ലേ? അത് എന്നെ കണ്ടിട്ടാണ് അടിക്കുന്നത്. ആരും അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. അവനെയും കൂടി ചാമ്പി 3 കിലോ അടിച്ചിട്ട് വീണ്ടും 44 പേരെ കലവ്. ആരടിച്ചെന്ന് അറിയണല്ലോ. ഒന്ന് സ്കോപ്പ് ചെയ്ത് നോക്കിയെങ്കിലും കാണുന്നില്ല. നോക്കുന്ന സമയത്ത് ഒന്ന് പറന്ന് പോകുന്നുണ്ട്. ഒരു ഏകദേശം കിട്ടുന്ന സമയത്ത് അടിക്കാറ് നോക്കുന്ന സമയത്തിന് മുകളിൽ പോയി ഇറങ്ങി. ഇനി കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. ഗ്ലൂവാളൊക്കെ ഇട്ട് കാണുന്നുണ്ട്. ഗ്ലൂവാളല്ലേ? അതെ, ഗ്ലൂവാൾ തന്നെയാണ്. ഗ്ലൂവാളൊക്കെ ഇട്ട് കാണുന്നത്. ബാക്കിൽ ഇനിയും ഉണ്ടോ എന്ന് അറിയത്തില്ല. അത് ഇവക്ക് ഇതിലെടുത്തോ എന്ന് അറിയത്തില്ല. ഇവിടെ അടിയൊക്കെ കഴിഞ്ഞിട്ട് കിടപ്പുണ്ട്. എന്തായാലും നോക്കുമ്പോൾ രണ്ടുപേര് പോകുന്നു. പട്ട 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 കഴിഞ്ഞ് നെക്കി വിട്ട് എന്തായാലും കിട്ടിയില്ല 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 ഒക്കെ എന്തായാലും അടിച്ചടിച്ചടിച്ച് വെച്ച് നോക്കാം. അവനെ ചാമ്പിയും ദൂരത്തിനുണ്ട്. അവൻ ഓടി രക്ഷപ്പെടുന്നു. അവനെയും ചാമ്പിയും നൈസറി 2 കില്ലും ഓസിക്കെടുത്തൊരു സുഖം. എന്തായാലും ലൂട്ടടിക്കട്ടെ ലൂട്ടടിക്കട്ടെ. എന്തായാലും ലൂട്ടൊക്കെ അടിച്ച് മാറ്റി വീണ്ടും നോക്കി. എന്തായാലും ഇവിടെ എന്തെങ്കിലും നോക്കട്ടെ. ഇല്ല, MP5 ഒക്കെയാണെന്ന് വേണ്ട. MP40 ഉണ്ടോയെന്നാണ് ഞാൻ തപ്പുന്നത്. പക്ഷേ എവിടെയും കാണുന്നില്ല. ഇവിടെ ലൂട്ട് ബോക്സ് ഇല്ല. അതിൽ ലോ പൈസ എൻ്റെ അമ്മ ഇവിടുന്നാണ് അടിച്ചേ. വിട്ട ഗ്ലൂ ആൾ മാറിപ്പോയെന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ട് ഒരു ഗ്ലൂ ആൾ കൊണ്ട് അയ്യോ എനിമീസൊക്കെ വരുന്നടാ. എന്തായാലും ചുറ്റും ഗ്ലൂ ആണ്ട് വരുന്ന എനിക്ക് തോന്നുന്നുണ്ട്. ഇത് പറഞ്ഞു വരുന്നുണ്ട്. ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് നേരെ മെഡിക്കറ്റ് ഒന്നും അടിക്കേണ്ടി വന്നില്ല. സാധനം ഇട്ടാൽ തന്നെ ഫുള്ളാണ്. പക്ഷേ ലെവൽ 1 വെസ്റ്റാണ്, അതല്ലേ പ്രശ്നം. ഒന്ന് കറങ്ങാനുള്ള സാധനം തന്നെ സെറ്റപ്പാക്കി നമ്മളൊരു ബോൺ ഫയർ ഇട്ടിട്ട് ഇപ്പം ബോൺ ഫയർ ഒന്നും ഇങ്ങനെ എടുക്കാൻ പറ്റുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നല്ലേ. ഇത് കാര്യം സമയത്ത് കളിച്ചൊരു മാച്ച് ആയതുകൊണ്ടാണ്. അപ്പോൾ ബോൺ ഫയർ മറ്റെന്തോ അങ്ങനെയൊക്കെ കിട്ടും തോന്നുന്നില്ല. എന്തൊക്കെ സംഭവങ്ങളുണ്ട് അതിനകത്തു നിന്നൊക്കെ എന്തൊക്കെ കിട്ടുന്നുണ്ട്. ബോൺഫയറും തരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ആരല്ലേ എൻ്റെ അമ്മേ, ഞാൻ അവനെ ഇവിടുന്ന് പുറത്തുനിന്ന് വരുന്നു എന്നിട്ടാണ് നോക്കാൻ വേണ്ടി പോയി. അപ്പേക്കും അടിച്ച് ചാമ്പി വിട്ടു. എന്നാലും അവനെ കില്ലെടുത്തിട്ട് ബാക്കിയുള്ളവരെ നേരെ പറന്ന് വന്നിറങ്ങിയിട്ടുണ്ട്. എന്നാലും ഇവിടെ അടിച്ചു നേരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു എനിമി അടിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷെ ചത്തില്ല കൂരിപ്പ്. എന്നെ അടിച്ചവനെ കിട്ടിയില്ല. എന്തായാലും ലൂട്ട് അടിച്ചതിന് ശേഷം എം10ഒക്കെ പോയി, അതൊന്നും കിട്ടിയില്ല. എന്നെ M10ഒക്കെ, M10 അല്ല ഞെക്കിപ്പൊടിയാണ്, അതൊക്കെ അടിച്ചുകൊണ്ട് പോയ കുരിപ്പ്. പക്ഷേ MP40 കിട്ടി. വീട് നോക്കി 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 എന്തായാലും MP40 മതി നമുക്ക്, വേറെ കാര്യം. എന്തായാലും ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. ലെവൽ 3 ഹെൽമെറ്റ് എല്ലാം ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നോക്കുന്ന സമയത്തൊന്നുമില്ല. ഇതേ വന്നിരുന്നു ഇപ്പോഴേ അടിച്ചടിച്ചടിച്ചടിച്ച് SGS ഛേ നമ്മൾ SVDയും നല്ല ഡാമേജ്. ഓ എൻ്റെ അമ്മേ, ആ കൊണ്ടുണ്ടെങ്കിൽ പറപ്പിച്ചാൽ എന്തായാലും വീണ്ടും തുള്ളി പട്ടപ്പെട്ട ഇറങ്ങിക്കിട്ട് അവനെയും കൂടി തീർത്തു. സെറ്റായിരുന്നു. 7 കിലും കൂടെ അടിച്ചായിട്ട് അവിടെ നമ്മൾ പെണ്ണ് വരുന്നുണ്ട്. സൈഡിൽ നമ്മളൊരു ഞെക്ക് കൊടുത്തില്ലേ, ആ പെണ്ണുണ്ട് അവിടെ. എന്നിട്ട് നല്ല ഗണ്ണുണ്ട്, ഏതോ നൈസ് ഗണ്ണാണ് വെച്ചിരിക്കുന്നതെല്ലാം നോക്കിയിട്ട് കീരടിക്കാട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ അത് ഓ ക്യാരക്ടർ വെച്ച് ബാക്ക് അടിച്ചു. ഇനിയൊന്നും ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നോക്കട്ടെ എങ്ങനെ കയറാൻ വേണ്ടി പറ്റുമെന്ന് നോക്കിയെങ്കിലും പറ്റത്തില്ല. അങ്ങോട്ട് കയറിയാലും പണി കിട്ടും. ഞാൻ റിസ്ക് എടുക്കണ്ടായിട്ട് ബാക്ക് അടിക്കാന്ന് വിചാരിച്ചു. കാരണം എന്തായാലും സൂണ്ടാത്തോട്ട് കയറിയിട്ട് ബാക്കി നോക്കാം. വെറുതെ നിന്ന് റിസ്ക് എടുക്കും. നമ്മൾ റിസ്ക് എടുത്തൊന്നും കളിക്കാനായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുരിപ്പടം അടിക്കുന്നുണ്ട് ബാക്കിൽ നിന്ന്. ഓക്കെ, എൻ്റെ റിപ്പയർ കിറ്റില്ല. ഇറങ്ങി എൻ്റെ മോൻ എന്തോ സാധനം വെച്ചിട്ടുണ്ട്. രണ്ടടിക്കത് പൊട്ടിച്ചളഞ്ഞു കുരിപ്പ്. ഓക്കെ, അയ്യോ ഇത് സ്റ്റക്കായി പോകുന്നതാണ്. എൻ്റെ കൈ ഒട്ടിയിട്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നതാണ്, ലാഗാവുന്നതാണ്. ലാഗ് മീൻസ് എൻ്റെ കൈ ഒട്ടിയിട്ട് അതാണ്. ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ നിന്ന് പോകുന്ന അടിക്കാണ്ട് നോക്കുമ്പോൾ ഗണ്ണ് ഇങ്ങോട്ടൊക്കെ മൂവായി പോകുന്നത്. അതുകൊണ്ട് വലിക്കുമ്പോൾ പോകുന്നില്ല. നല്ല പൗഡറൊക്കെ ഇട്ടാൽ നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ ആരും വലിക്കുന്ന വലിക്കൽ പോകത്തുള്ളൂ. അതില്ല എന്നാലും അതുകൊണ്ടാണ് സ്റ്റക്കായി പോകുന്നത്. എന്നാലും 7 കിലും കൂടി തൂത്തുവായിട്ട് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഇട്ട് ഞാൻ വിട്ട പെണ്ണിനെ വിട്ടു. കാരണം വെസ്റ്റ് പോയി കാരണം തീർന്നു പറഞ്ഞിട്ട് നേരെ ഇതിൻ്റെ അകത്തേരി നോക്കുന്ന സമയത്ത് ഒരു വണ്ടി പോകുന്നുണ്ട്. ഒന്നും ചെയ്യണ്ട, തൊടണ്ട. ചിലപ്പോൾ ക്യാരക്ടർ വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ അല്ല വെച്ചിട്ടുണ്ടാവും. മിക്കവാറും റിസ്ക് എടുക്കണ്ടായിരുന്നു. നേരെ വീടിൻ്റെ അകത്തേരിട്ട് പണിയാം. നേരെ ഓടി ഇത് അകത്തൊക്കെ കയറി നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റി പുറത്താണെങ്കിൽ എനിമിയുണ്ട്. എന്നാലും സോണ് അതുകൊണ്ട് ഞാനും വെയിറ്റ് ചെയ്ത്. കാരണം പുറത്തിറങ്ങാൻ പറ്റത്തില്ല. കാരണം ചുറ്റും എനിമീസ് ആയിരിക്കും. സൈഡിലൊക്കെ എനിമീൻ്റെ സൗണ്ടും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് സ്കാനറിട്ട് നോക്കുകയാണ് ഇവിടെ ഉള്ളതെന്ന്. ആരും വരുന്നില്ല. ഇങ്ങോട്ട് വരുവാണെങ്കിൽ പൊളിക്കാറാണ് ഞങ്ങൾ നോക്കുന്നത്. പക്ഷേ 2-3 പേരെ കാണിക്കുന്നത് നല്ല ഫൈറ്റ്. ഈ ഗ്യാപ്പിൽ കയറിയിട്ട് പോണ്ട് വിളയാടാട്ട് നേരെ നോക്കി വെറുതെ ഈ സ്കാനർ ഞാൻ വിട്ടില്ലെങ്കിലേ നേരെ ആ സൂണ്ടാത്തോട്ട് കയറിയിട്ടുണ്ടാവും. അത് വേറെ കാര്യം. പക്ഷേ സ്കാനർ വിട്ടോണ്ട് എന്തായി, അവന്മാരെ കില്ലെടുത്തിട്ട് പോകാട്ട് നേരെ നമ്മൾ പെണ്ണ്, ഈ പെണ്ണ് ഇപ്പോഴും ചത്തിട്ടില്ല. ഇത്ര നേരം സർവേ ചെയ്തിട്ട് അവസാനം എൻ്റെ കൈ കൊണ്ട് ചത്തു. എപ്പം തുടങ്ങിയത് ഈ പെണ്ണുമായിട്ട് ഞാൻ അടിക്കാൻ വേണ്ടി തുടങ്ങിയത്? എന്നാലും ഇപ്പോഴും കിട്ടി. എന്നല്ല ഞാൻ തന്നെ തീർത്തു അതിനെ. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. ഭയങ്കര സൂണ് ഇരുന്നുണ്ട്. അതാണ് വേറൊരു കാര്യം. പെട്ട് നിൽക്കുന്ന അവസ്ഥ. രണ്ട് പേരെ സൗണ്ടൊക്കെ കേൾക്കുന്നതിൻ്റെ മുകളിൽ ആരൊക്കെയോ എങ്ങോട്ടൊക്കെയോ ഓടുന്നുണ്ട്. നേരെ സൗണ്ടത്തോട് കയറി നോക്കി നോക്കുമ്പോൾ ഇനി വരുന്നുണ്ട്. പറ്റ പറ്റ അടിച്ച് 1 2 ഓക്കെ അതിനെ തീർത്തു.
എന്നെ തീർത്ത് വരുമ്പോൾ ഇത് അടുത്തവൻ അടിച്ചു കൊടുക്കുന്നതിന് ആരൊക്കെയോ എന്നെ അടിക്കുന്നു, എവനൊക്കെയോ എടുത്തിട്ട് കീച്ചു തന്നെ. അതിനെ വീണ്ടും ചാമ്പി വിട്ട് എന്നാലും തീയൊക്കെ വിട്ടുകൊണ്ടിരിക്കുകയാണ് പണ്ടാരം. എന്തായാലും വീണ്ടും കറങ്ങി ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് ആ സാധനം കയറിക്കൊണ്ടിരിക്കണം. പക്ഷേ ഒരു കാര്യമില്ല. വീണ്ടും സൗണ്ടകത്തോട്ട് കയറാൻ നോക്കിയെങ്കിലും നോ രക്ഷ, തീർന്നു. കാലമാടത്തി അതിൻ്റെ അവിടെ നിന്നിട്ട് പണിഞ്ഞ് കളഞ്ഞു. 100 ബുള്ളറ്റ് ഗണ്ണ് ചത്തടി കുരിപ്പേ, കില്ല് വന്നില്ല എനക്ക്. അത് നോക്കിക്കൊണ്ടിരിക്കുന്നു നോക്കിയിട്ട് നിന്നിട്ട് പറ്റി കാര്യമില്ല. എന്നാലും ഈ പെണ്ണ് പൊയ്യടിക്കരുത് എന്ന ലക്ഷ്യത്തോടെ നമുക്ക് കളി കാണാം. ഇതാരെയാ നോക്കുന്നത് ഈ പെണ്ണ്? 7 കില്ലെടുത്തിട്ടും ആർ തീർന്നില്ലെന്ന് തോന്നുന്നു. ബ്ലഡി ഫുള്ളാണ് അച്ചിയും. അകത്ത് കയറണമെങ്കിൽ പണിയാൻ വേണ്ടി പറ്റിയാനേ, പക്ഷേ കിട്ടിയില്ല. എന്തായാലും തലയടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങളോ നൈസായിട്ട് വലിക്കാൻ വേണ്ടി നോക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നൈസായിട്ട് കവറെടുത്തു. കയറക്കറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവൻ ഓപ്പോസിറ്റുള്ള പെണ്ണിങ്ങോട്ട് നിന്നില്ല, തലമണ്ട പൊളിച്ചവൻ. എന്താടാ ഒന്ന് കരിവാളോ കയ്യിലൊക്കെ, ഇതൊക്കെ ഏതാ സാധനം? അമ്മേ വേറെ ലെവൽ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എപ്പോഴാണ് വന്നേന്തോ. ഇതിലടിച്ചു. നൈസ് പെണ്ണാട്ടാ. വെറുതെ അല്ല, എന്തായാലും 100 ബുള്ളറ്റ് കണ്ടില്ല പൊളിക്ക് വേണ്ട. എന്നെ മാത്രം പൊളിക്കുന്നുണ്ടായിരുന്നല്ല, നൈസായിട്ട് അടിച്ച് പൊളിച്ചുകൂടെ. നേരെ നോക്കി എന്നാലും ഓക്കെ പെണ്ണ് ജയിക്കരുത്. പക്ഷേ ശരി, നമ്മൾ കളി കാണുന്നതിന് തോക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു കളിയായിരുന്നു. സോണ് പണി തന്നാണ്, ഇല്ലെങ്കിൽ മെല്ലെ എങ്ങനെയെങ്കിലും ഞാൻ സോണിൻ്റെ അതോട് കയറി 2 ഞെക്കലിൽ പെണ്ണിന് തീരുമാനമാക്കിയിട്ടുണ്ടാവും. ഓ വെസ്റ്റ് നമ്മളെ റിപ്പയർ കിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഗ്ലൂ ആളൊക്കെ ഇട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പെണ്ണ്. എന്ത് ചെയ്യും നോക്കാം നമുക്ക്. നോക്കാം നോക്കാം. നേരെ അകത്തോട്ട് കയറുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, കട്ടി കട്ടി. ഓ PC ആണോ? PC-ൻ്റെ സംഭവത്ത് PC അല്ലാണോ അറിയത്തില്ല. എന്തായാലും ടീമേറ്റ് ആ ഒരു ഗിൽഡിലെ പ്ലെയറാണെന്ന് തോന്നുന്നു. PC-ൻ്റെ സിമ്പിൾ കാണിക്കുന്നുണ്ട്. അതോ അവൻ തന്നെ ആ പേരിൻ്റെ ഒപ്പം കയറ്റിയതാണോ അറിയത്തില്ലേ. ആൾ കാണുന്നതാണോ പേരിൻ്റെ കൂടെ? നോക്കാം. ഓക്കെ, ഇറക്കി വെച്ചോണ്ട് വെച്ച് പൊളിക്കണം. നല്ല അടിക്കടിക്കറ അടിച്ച് കീച്ചണം. അവിടെ പൊളിക്കട പെണ്ണിന് തലമണ്ട പൊളിക്കും അടിക്കടിക്കോ. പിന്നെ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.